നമുക്ക് ഇന്ന് ഒരു കോയിനിൻ്റെ രണ്ട് സൈഡായിട്ട് നിൽക്കുന്ന രണ്ടുപേരുടെ റീലുകൾ റിയാക്ട് ചെയ്യാം. ഇവരെപ്പോഴും നന്നാക്കാൻ ഇറങ്ങുന്നത് സ്ത്രീകളെ മാത്രമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആളിൻ്റെ റീല് കണ്ടു നോക്കാം.
സ്ത്രീകളെയാണ് ആദ്യം തല്ലി കൊല്ലണ്ടത്. ആണുങ്ങൾ സ്വാഭാവികമായും പെണ്ണുങ്ങളുടെ DP നല്ലത് കണ്ടാ വന്ന് മെസ്സേജ് ഇടും. അപ്പൊ നമ്മള് എവിടെ ചേട്ടാ വീട്, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവനെ മോശമായി പെരുമാറാൻ വഴിയൊരുക്കി കൊടുത്തിട്ട് അയ്യോ അവൻ മോശമായി പെരുമാറി എന്ന് പറയുന്നതിൽ എന്താ കാര്യം?
വഴിയൊരുക്കി
ആദ്യമേ തന്നെ അവന്റെ ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറാൻ വരുന്നേന്നുള്ളത് ഒരാളുടെ നോട്ടം കണ്ടാൽ പോലും നമുക്കറിയാം. അതായത് സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്താ പറയും, സ്ത്രീകൾക്ക് അവരെങ്ങനെ നോക്കുന്ന ആളുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം പ്രോത്സാഹിപ്പിക്കും, ഭയങ്കര പ്രോത്സാഹനം കൊടുക്കുക. ഫുൾ പ്രോത്സാഹനം വന്ന് അവരെന്തെങ്കിലും അനാവശ്യം പറയുന്നത് കാണുമ്പോ എടാ നീ എന്നോട് അനാവശ്യം പറഞ്ഞൂലേ, അവിടം വരെ കൊണ്ടെത്തിക്കണം.
സ്വയം മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് വിളിക്കുന്ന ചേച്ചിയുടെ പുതിയ ഐറ്റമാണ്. അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് സംസാരിക്കാനായിട്ട് മെസ്സേജ് അയക്കുന്നു, അവരതിനെ റെസ്പോണ്ടും ചെയ്യുന്നു, നോർമലായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞൊരു ദിവസം അയാൾ പെട്ടെന്ന് അയാളുടെ യഥാർത്ഥ ഉദ്ദേശം പുറത്തുവിടുന്നു. അത് മനസ്സിലാക്കിയ ആ സ്ത്രീ അയാൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നു. കൂടുതൽ വഷളനാണെങ്കിൽ ഇയാളെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് അയാളെ എക്സ്പോസ് ചെയ്യുന്നു. ഇനി മോട്ടിവേഷണൽ സ്പീക്കർ ചേച്ചി ചെവി വളഞ്ഞു പിടിച്ച് പറയുന്നത് എന്താണ്? അങ്ങനെ ചെയ്യാൻ ആ സ്ത്രീക്ക് അവകാശമില്ല എന്ന്. കാരണം എന്താണ്? ആ സ്ത്രീയാണ് അയാൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുത്തതെന്ന്. അപ്പോൾ കുറ്റം ആരുടെയാണ്? പെർവേർട്ടായ ആ പുരുഷൻ്റെ അല്ല, അയാളോട് സംസാരിച്ച ആ സ്ത്രീയാണ് ഇവിടെ കുറ്റക്കാരി. ഏത് റേപ്പ് നടക്കുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങിയിട്ട് സ്ത്രീകളുടെ വസ്ത്രം ശരിയല്ലാത്തത് കൊണ്ട് എന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഒരു മോഡേണൈസ്ഡ് വെർഷനാണ് ഈ ചേച്ചി ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി ഇതിൽ ഈ മോട്ടിവേഷണൽ ചേച്ചിയുടെ കമൻറ്റ് കൂടി കാണിച്ചു തരാം. അതായത് പ്രശ്നം സ്ത്രീകളാണ്, പുരുഷന്മാരൊക്കെ ഇങ്ങനെയാണ്, അവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും, അവരെയൊന്നും പറഞ്ഞ് നന്നാക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം അവരെയൊന്നും പറഞ്ഞ് നന്നാക്കാൻ കഴിയില്ല എന്നാണെന്ന് തോന്നുന്നു മോട്ടിവേഷണൽ ചേച്ചി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളെ നമുക്കങ്ങ് പറഞ്ഞ് ഉപദേശിച്ച് നന്നാക്കാം. കാരണം എന്താണ്?
സ്ത്രീകളോട് എന്താ പറയാനെന്നറിയോ, നന്നായി കൂടെ കുറെ പ്രായമായില്ലേ.
അത് തന്നെ. ഇനി നമുക്ക് അടുത്ത മഹാന്റെ വീഡിയോ കാണാം.
എന്റെ തള്ള അങ്ങനെ ഞാൻ കാണിക്കുന്ന കണ്ടിട്ടില്ല, എന്റെ ഭാര്യയോ എന്റെ പെങ്ങളോ അങ്ങനെ നടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എനിക്കത് വലിയ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം ആയിക്കോട്ടെ.
അത് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം അല്ലേ?
കോവളം ബീച്ചിൽ, വർക്കല ബീച്ചിലൊക്കെ പോയി മാതാമ്മമാരൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള അവർ ഈ പറയുന്ന 2 പീസ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അവിടെ എനിക്കൊന്നും തോന്നത്തില്ല, ആർക്കും തോന്നത്തില്ല. പക്ഷേ അതൊരു സ്കൂളിൽ, UP സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അതേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എനിക്കത് വ്യത്യാസം തോന്നും. അതേ ഞാൻ പറയുന്നുള്ളൂ. ഓരോരുത്തർക്ക് എന്ത് എന്തിടണമെന്നുള്ളത്. ഒരു അമ്പലത്തിലോ പള്ളിയിലോ പോകുമ്പോഴത്തേക്കും ബിക്കിനി ഇട്ടുകൊണ്ട് ആരും പോകത്തില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് വിവേകക്കേടാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് ഞാൻ പറയുക തന്നെ ചെയ്യും.
ഇവിടെ നമുക്ക് ആദ്യം കുറച്ച് ക്ലാസ് എടുത്തു കൊടുക്കാം. നിന്റെ ഉമ്മയും പെങ്ങളും ഭാര്യയും അതിടുന്നില്ല എന്നതാണ് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം, അതായത് അവരുടെ ചോയ്സ്. ബാക്കിയുള്ളവർ എന്തിടണം എന്തിടണ്ട എന്നതാണ് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം, അവരുടെ ചോയ്സ്. ആദ്യം നിന്റെ തലയിൽ അത് കയറണം. അല്ല, ഇവൻ ഈ ബിക്കിനി അല്ലാതെ വേറെ വേഷമൊന്നും അറിയത്തില്ലേ? അല്ലെങ്കിൽ ഇത് ആരാണ് സ്കൂളിൽ ബിക്കിനിയൊക്കെ ഇട്ട് പോകുന്നത്? ഇത് എന്ത് തരം ലോജിക്കാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇവനായതുകൊണ്ട് ഇതും പറയും, ഇതിൻ്റെ അപ്പുറവും പറയും. അതൊക്കെ പോട്ടെ, ബീച്ചിൽ 2 പീസ് ഇട്ട് നടക്കുമ്പോൾ ഇവനൊന്നും തോന്നത്തില്ല, ഇവൻ കൺട്രോൾ ചെയ്യും. പക്ഷേ ബീച്ചിൻ്റെ മതിൽ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കഴപ്പ് തോന്നും എന്നല്ലേ ഇവൻ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒരു വല്ലാത്ത പ്രത്യേകതരം ആണല്ലോ. ബിക്കിനി വിട്ട് വേറൊരു കളിയില്ല. എടാ, ബിക്കിനി അല്ലാതെ ഭൂമിയിൽ വേറെ വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ട് പഠിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഒരു സ്ത്രീ എന്തിടണം എന്തിടണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ നീയൊക്കെ ആരാണ്? സ്ത്രീകൾ എന്ത് വസ്ത്രം ഇടണമെന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ പുരുഷന്മാരല്ല, അത് സ്ത്രീകളാണ്. പിന്നെ ലൈംഗിക ദാരിദ്ര്യമുള്ള സമൂഹമല്ലേ? വെയിറ്റേ. അപ്പോൾ ഇതായിരിക്കും ഇവൻ ഉദ്ദേശിച്ച ലൈംഗിക ദാരിദ്ര്യമുള്ള സമൂഹം. ഇവ കാര്യം മനസ്സിലായില്ലേ? ഇവൻ എങ്ങനെയാണ് സമൂഹത്തെ നോക്കിക്കാണുന്നത്, സമൂഹത്തിലെ മനുഷ്യരെ നോക്കിക്കാണുന്നത്, ആ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇവൻ ഓരോന്ന് Instagram ഇലും യൂട്യൂബിലുമൊക്കെ വന്നിരുന്ന് പറയുന്നത്. അതായത് ഇവൻ ഇങ്ങനെയായിരിക്കും സ്ത്രീകളെ കാണുന്നത്, അതുകൊണ്ടാണ് ബാക്കിയുള്ളവരും അങ്ങനെ മാത്രമേ സ്ത്രീകളെ കാണാറുള്ളൂ എന്ന ചിന്ത അവൻ്റെ തലയിൽ വന്നത്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു സ്ക്രീൻഷോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ പറയുന്ന ഇവനാണ് സ്ത്രീകളെ ഉപദേശിക്കാൻ വരുന്നത്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇവനെപ്പോലെയുള്ള ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെട്ട് നടക്കണം എന്നായിരിക്കും അല്ലേ?